സൗഹൃദങ്ങളുടെയും കൂടിച്ചേരലുകളുടെയും വേദി കൂടിയാണ് IFFK എന്ന് അവിടെ പോയിട്ടുള്ളവർക്ക് അറിയാം. അങ്ങനെ ഒരു കൂടിച്ചേരൽ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഭാഗമായി നടന്നു.
അനുഗ്രഹീത നടൻ മധുവിനെ കാണാൻ പഴയ നായികമാർ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയത് നൊസ്റ്റാൾജിക് അനുഭവമായി.
മഹാനടൻ മധു ഇപ്പോൾ തിരുവനന്തപുരം കണ്ണമ്മൂലയിലെ വസതിയിൽ വിശ്രമ ജീവിതത്തിലാണ്. മധുവിനൊപ്പം തിരശീല പങ്കുവച്ച പ്രിയ നായികമാർ അദ്ദേഹത്തിനടുത്തെത്തി. തങ്ങളുടെ നിത്യഹരിത പ്രണയനായകനെ അവർ വീണ്ടും കണ്ടു, ഓർമ്മകൾ പങ്കുവച്ചു.
அது நான் உங்க கூட ரமணன்ல ஒர்க் பண்ணேன்.
நான் உங்க ஸ்டுடியோக்கு ஒரு 40 இயர்ஸ் பேக் நான் வந்தேன். நான் வந்து அப்ப
റോജാരമണി മലയാളികൾക്ക് ശോഭന ചെമ്പരത്തിയാണ്. മധുവിനൊപ്പം അഭിനയിച്ച് 1972 പുറത്തിറങ്ങിയ ചെമ്പരത്തിയാണ് ആ പേര് നൽകിയത്. ഓർമ്മകൾ പങ്കുവച്ചു തുടങ്ങിയപ്പോൾ അക്കാലത്തെ ചെറുപ്പമായി ശോഭനയ്ക്ക്.
மற்ற படத்துல எல்லாம் டாட்டர் சிஸ்டராயிட்டு அபிநயிச்சு, மழைக்கார படத்துல அவருக்கு ஜோடி. எனக்கப்ப 14 வயசு.
1964 ആദ്യ കിരണങ്ങളിൽ അഭിനയിച്ച കഥകൾ KR Vijaya ഓർത്തു. രാജശ്രീയും ഉഷാകുമാരിയും ഹേമാ ചൗധരിയും സച്ചുവും റീനയും ഭവാനിയും എല്ലാവരും പിന്നെയും മധുര 17-ലെത്തി. പഴയ സിനിമകൾ ഇപ്പോഴും TV-യിൽ കാണുന്ന കഥ പറഞ്ഞു മധു.
2 ദിവസം മുമ്പ് ജീവിതം ഉണ്ടായിരുന്നു കേട്ടോ, ചാനലിൽ. നമ്മുടെ ജീവിതം കൂടെ.
നമ്മുടെ ജീവിതം.
ജീവിതം സിനിമ
ഉണ്ടായിരുന്നു.
ടിവിയിലുണ്ടായിരുന്നു.
ടിവിയിലുണ്ടായിരുന്നു.
90കളിലും ചോദ്യങ്ങൾക്ക് കൗണ്ടറുമായി മനസ്സിൽ ചെറുപ്പമാണ് ആ മനുഷ്യന്.
ഞാൻ എങ്ങും പോയില്ല, ഇവിടെ കിടക്കുക. ചിലരെല്ലാം അന്ന് കണ്ടതിന് വളരെ വ്യത്യാസമുണ്ട്. ചിലരൊക്കെ കുറേശ്ശെ അതുപോലെ തന്നെ ഇരിക്കണം.
പ്രിയനായകനെ വീണ്ടും കണ്ട ആവേശത്തിലായിരുന്നു ഓരോരുത്തരും.
இன்னைக்கு மது அவரை பார்க்கணுன்னு இந்த கேரளாவுக்கு வந்ததை முதல்ல அவரை பார்த்து தான் மற்ற வேலையெல்லாம் பண்ணணும்னு சொல்லிட்டு எனக்கு வந்து இவரை பார்த்ததில் எங்களுக்கு ரொம்ப சந்தோஷமாக இருக்குது.
மது சாரை பார்க்கக்கூடிய எங்களுக்கு ஒரு நல்ல வாய்ப்பு கிடச்சிது. ஏன்னா நல்லா சென்னையில் இருக்கும்போது பார்க்கறதுக்கு வாய்ப்பே இல்லை. கேரளாலேயும் நான் வந்து மலையாள படம் ஒன்றும் பண்ணலை. ஸோ அதனால் எனக்கு வந்து ரொம்ப சந்தோஷம். இது குட் டே.
കഴിഞ്ഞ 2-3 മാസം മുമ്പ് അദ്ദേഹം പിറന്നാൾ ആഘോഷിച്ചു. അപ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ ഇനി വരികയാണെങ്കിൽ അദ്ദേഹത്തെ കാണണമെന്നുണ്ടായിരുന്നു. ആ ആശ ഇന്ന് നിറവേറി.
കാലമങ്ങനെ കടന്നു പോവുകയാണ്. ഇവർ തീർത്ത വിസ്മയങ്ങൾ അനശ്വരമായി തുടരും. ഈ കൂടിക്കാഴ്ചയും ഓർമ്മിപ്പിക്കുന്നത് അതുതന്നെ. കാലത്തിന് കലയെ മാത്രം മായ്ക്കാനാവില്ലല്ലോ. സലിം മാലിക്, 24, തിരുവനന്തപുരം.
വർഷങ്ങൾക്ക് ശേഷമുള്ള ആ കൂടിക്കാഴ്ച, അതിന്റെ ദൃശ്യങ്ങളൊക്കെ നമുക്കും വളരെ സന്തോഷമുണ്ടാക്കുന്നല്ലേ?
അതെ, കുറച്ച് വർഷങ്ങൾ പിന്നിലേക്ക് ഇവർ അഭിനയിച്ച സിനിമയിലേക്കൊക്കെ നമ്മുടെ ഓർമ്മകൾ പോകുന്നു അല്ലേ?